AJ NET NEWS ഇപ്പോൾ ഉള്ളത് ഇരിട്ടി നഗരസഭാ ഓഫീസിന് മുന്നിലാണ്. ഞങ്ങൾ ഇന്നിവിടെ വരാൻ ഒരു പ്രത്യേക കാരണമുണ്ട്. ഓരോ ആഘോഷങ്ങളും ഓരോ നാടിന്റെ ഉത്സവങ്ങളാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇരിട്ടി നഗരസഭ ജനുവരി 1-ാം തീയതി മുതൽ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഇരിട്ടി മഹോത്സവം നടത്താൻ വേണ്ടി പോകുകയാണ്. അപ്പോൾ ഇന്ന് 19-ാം തീയതിയാണ്. 19-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം ഇവിടെ സംഘാടക സമിതി മീറ്റിംഗ് ഒക്കെ ചേരുന്നുണ്ട്. അപ്പോൾ അതിനു മുമ്പായിട്ട് ചെയർപേഴ്സണും അതുപോലെ തന്നെ വൈസ് ചെയർമാനും ഒക്കെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഈ മഹോത്സവത്തിന്റെ പ്രത്യേകതകളൊക്കെ എന്താണെന്ന് നമുക്ക് അവരോട് തന്നെ ഒന്ന് ചോദിച്ചറിയാം.
നമ്മുടെ ഇരിട്ടി നഗരസഭ ഇരിട്ടി മഹോത്സവം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇന്നാണ് അതിന്റെ സംഘാടക സമിതി വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഫാൽക്കൺ പ്ലാസയിൽ 3 മണിക്കാണ് സംഘാടക സമിതി. 1-ാം തീയതി തൊട്ടിട്ട് ഒരാഴ്ച നീണ്ടുനിൽക്കുന്ന 7-ാം തീയതി സമാപിക്കുന്ന തരത്തിലേക്കാണ് പദ്ധതി ഇപ്പോൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. നമ്മുടെ നഗരസഭയിലെ തന്നെ വയോജനങ്ങൾ സംഗമവും ഭിന്നശേഷി സംഗമം, അംഗൻവാടി കലോത്സവം, അതുപോലെ തന്നെ വനിതകളുടെ കൂട്ടായ്മയിൽ പരിപാടി സംഘടിപ്പിക്കൽ, അതുപോലെ ഗാനമേളകളും കുറച്ച് കൂടി വിപുലമായ പരിപാടികളും, ഒരു സാഹിത്യോത്സവം, സാഹിത്യ സദസ്സ്, ഒരു ജെൻഡർ പ്രവർത്തനം, അതൊക്കെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ടാണ് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പരിപാടി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇരിട്ടി നമ്മുടെ ഓഡിറ്റോറിയത്തിൽ തന്നെയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. അപ്പോൾ അത് നാട്ടുകാരുടെ എല്ലാം കഴിഞ്ഞ വർഷേ നമ്മൾ ആവശ്യപ്പെട്ടതാണ്. അതിന്റെ ഭാഗമായി ഇപ്രാവശ്യം നമ്മളതൊരു ഗംഭീരമായ പരിപാടിയാക്കി മാറ്റി ഒരു വ്യാപാരോത്സവം കൂടി നടത്തി നമ്മുടെ ഇരിട്ടി ടൗണിനെ ഏറ്റവും നല്ല ഭംഗിയുള്ള ഒരു പരിപാടിയാക്കി മാറ്റാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഈ മുനിസിപ്പാലിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജനുവരി മാസം 2025 ന്യൂ ഇയറിനോടനുബന്ധിച്ച് ഒരാഴ്ചക്കാലത്തിലേറെ നീണ്ടു നിൽക്കുന്ന ഇരിട്ടി മഹോത്സവം, വിവിധ കലാ സാംസ്കാരിക പരിപാടികൾ, അത് നമ്മുടെ നഗരസഭയിലെ വിവിധ വിഭാഗങ്ങൾക്ക് അവസരം നൽകിക്കൊണ്ടും അതോടൊപ്പം കേരളത്തിലെ അറിയപ്പെടുന്ന കലാ സാംസ്കാരിക മേഖലയിലുള്ള വിഭാഗങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടും അങ്ങനെ ഇഷൽ നൈറ്റ്, ഗാനമേള, അതുപോലെ കവിയരങ്ങ്, സാഹിത്യ ഉത്സവം, അങ്ങനെയുള്ള വിവിധ പരിപാടികളെല്ലാം ഒത്തിണക്കിക്കൊണ്ട്, കോർത്തിണക്കിക്കൊണ്ട് നഗരസഭയിലെ തനത് പരിപാടികളും അതോടൊപ്പം വിവിധ വിഭാഗത്തിന്റെ വെളിയിൽ നിന്നുള്ള കലാട്രൂപ്പിനെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പരിപാടികളും ചേർന്നുകൊണ്ട് ഇരിട്ടിക്കാർക്കാകെ, ഇരിട്ടിയും സമീപ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് ആസ്വദിക്കാനും പങ്കെടുക്കാനും സാധിക്കുന്ന ഒരു മഹോത്സവമായിട്ട് പ്രധാനപ്പെട്ട ഇരിട്ടി മഹോത്സവം എന്ന പേരിൽ സംഘടിപ്പിക്കണം എന്നാണ് ഞങ്ങൾ കാണുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള സംഘാടക സമിതി രൂപീകരണ യോഗം ഇന്ന് 19-ാം തീയതി ചേരുന്നുണ്ട്. തുടർന്ന് എല്ലാ വിഭാഗത്തിന്റെയും പങ്കാളിത്തത്തോടെയും സഹകരണത്തോടെയും സഹായത്തോടെയും വിവിധ ജനവിഭാഗങ്ങൾ, നഗരസഭ, വ്യാപാരികൾ, ട്രേഡ് യൂണിയൻ മേഖലയിലുള്ളവർ, യുവജന സംഘടനകൾ, അതുപോലെ വിദ്യാർത്ഥി സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടികൾ, സാമൂഹ്യ സേവന സന്നദ്ധ സാംസ്കാരിക സംഘടനകൾ, അതിന്റെ എല്ലാ പ്രതിനിധികളെല്ലാം പങ്കെടുത്തുകൊണ്ടുള്ള വലിയൊരു പരിപാടിയായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്.
ഇതിപ്പോൾ എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് മഹോത്സവം നടത്തുന്നത്?
ഇരിട്ടിയിൽ നേരത്തെ ഈ കീഴൂർ ചാവശ്ശേരി ഗ്രാമപഞ്ചായത്തായ കാലത്ത് ഒരു മൈത്രി മഹോത്സവം എന്ന പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് 2005-10 കാലയളവിലുള്ള പഞ്ചായത്തിന്റെ കാലത്താണ്. അതൊരു 10-20 വർഷം, 10-18 വർഷം മുമ്പാണ്. അതിനുശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി നഗരസഭയായതിനു ശേഷം ആദ്യമായിട്ടാണ് സംഘടിപ്പിക്കുന്നത്.
ഇപ്പോൾ ഇരിട്ടി മഹോത്സവം ഇനിയിപ്പോൾ കുറച്ച് ദിവസങ്ങൾ കൂടിയേ ബാക്കിയുള്ളൂ നടക്കുവാൻ വേണ്ടി. ഇപ്പോൾ നമുക്ക് വാർഡ് കൗൺസിലർ തന്നെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്, ഇരിട്ടി വാർഡ് കൗൺസിലർ ചേരുന്നുണ്ട്. എങ്ങനെയാണ് നമ്മുടെ മഹോത്സവത്തിൻ്റെ പ്രത്യേകതകളൊക്കെ എങ്ങനെയായിരിക്കും?
ഇരിട്ടി മഹോത്സവം ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഒരു വലിയ ഒരു മാമാങ്കമായിട്ട് നടത്താൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഇരിട്ടി പട്ടണത്തെ പിന്നെ ഒരു ഉണർത്തുന്ന രീതിയിൽ തന്നെയാണ് ആ പരിപാടിയൊക്കെ ഫോം ചെയ്യുന്നത്. ഇന്ന് അതിൻ്റെ സംഘാടക സമിതി രൂപീകരണമുണ്ട് ഇന്ന് 3 മണിക്ക് പാലക്കം പ്ലാസയിൽ. അപ്പം എല്ലാ സംഘടനാ പ്രതിനിധികളെയും ഒക്കെ ഉൾപ്പെടുത്തിയിട്ട് തന്നെയാണ് അത് വിളിച്ചു ചേർക്കുന്നത്. ഇരിട്ടിയിൽ 7 ദിവസം നീളുന്ന ഒരു വലിയൊരു പരിപാടിയായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. ഏതായാലും നമുക്കറിയാം, ഇരിട്ടി വളരുന്ന ഇരിട്ടി പട്ടണത്തിൽ ഒരു വലിയൊരു മുതൽക്കൂട്ടാവും ഈ ഒരു മൈത്രി ഒരു ഇരിട്ടി മഹോത്സവ സംഗമം. അതുപോലെ തന്നെ ഈ പരിപാടി നടക്കുന്ന ദിവസങ്ങളിൽ ഇരിട്ടി ഒരു ദീപാലങ്കൃതമാക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു പിന്നെ നിർദ്ദേശം ഞങ്ങൾ വ്യാപാരികളോട് നിർദ്ദേശിക്കുന്നുണ്ട്. നമ്മുടെ പിന്നെ എന്താ പറയുക, ഇരിട്ടിയുടെ ഒരു ഉത്സവമായിട്ട് മാറ്റാൻ തന്നെയാണ് തീർച്ചയായിട്ടും ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
അങ്ങനെ ജനുവരി 1-ാം തീയതി മുതൽ 7-ാം തീയതി വരെ ഇരിട്ടിയുടെ ഒരു ഉത്സവമായി നമ്മുടെ ഇരിട്ടി മഹോത്സവം മാറും എന്നാണ് നമ്മുടെ ചെയർപേഴ്സണും വൈസ് ചെയർമാനൊക്കെ പറഞ്ഞിരിക്കുന്നത്. വിവിധ കലാപരിപാടികൾ, നാട്ടിലെ കുട്ടികളുടെ കലാപരിപാടികൾ, മുതിർന്നവരുടെ കലാപരിപാടികൾ, പ്രൊഫഷണൽ ട്രൂപ്പുകളുടെ കലാപരിപാടികൾ, അങ്ങനെ നിരവധി നമ്മുടെ കണ്ണിന് കുളിർമയേകുന്ന നിരവധി പ്രോഗ്രാമുകളുമായി ഇരിട്ടി മഹോത്സവം എല്ലാ സംഘടനയും അതുപോലെ തന്നെ പത്ര ദൃശ്യ മാധ്യമ പ്രവർത്തകരും അതുപോലെ തന്നെ ലോഡിംഗ് തൊഴിലാളികൾ ഉൾപ്പെടെ വ്യാപാരികൾ ഉൾപ്പെടെ എല്ലാവരും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു മഹോത്സവത്തിന് തുടക്കമാകാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതിനെല്ലാവിധ ആശംസകളും AJ NET നേരുകയാണ്. ക്യാമറമാൻ ഡോളമി മുണ്ടാരിനോടൊപ്പം ഇരിട്ടിയിൽ നിന്നും ശ്രീവേഷ്കർ, AJ NET news.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.